മുടങ്ങിയ വൈദ്യുതി കണക്ഷൻ പുനഃസ്ഥാപിക്കാൻ താമസിച്ചതിൽ പ്രതിഷേധിച്ച് യുവാവിന്റെ ഒറ്റയാൾ സമരം. മാധ്യമപ്രവർത്തകനായ ഉപ്പുതറ വേലിക്കകത്ത് ഷിജോ ഫിലിപ്പാണ് വൈദ്യുതി വകുപ്പ് ഓഫീസിൽ കുത്തിയിരിപ്പ് സമരം നടത്തിയത്.
ഇന്നലെ ഉച്ചയോടെയാണ് ഷിജോ ഫിലിപ്പിന്റെ വീടിന്റെ മീറ്ററിലേക്കുള്ള കണക്ഷൻ നഷ്ടമായത്. ഉടൻ തന്നെ വൈദ്യുതി വകുപ്പ് ഓഫീസുമായി ബന്ധപ്പെട്ടു. ഉടൻ ജീവനക്കാരനെത്തി തകരാർ പരിഹരിക്കുമെന്ന് അറിയിച്ചിരുന്നു. എന്നാൽ അഞ്ചു മണിയായിട്ടും ജീവനക്കാരും എത്തിയില്ല. വീണ്ടും വൈദ്യുതി വകുപ്പ് ഓഫീസിലേക്ക് വിളിച്ചു. ഉടൻ എത്തുമെന്ന് വീണ്ടും മറുപടി ലഭിച്ചു. എന്നാൽ എട്ട് മണിയായിട്ടും ജീവനക്കാർ എത്താത്തതോടെ ഷിജോ ഫിലിപ്പ് നേരിട്ട് വൈദ്യുതി വകുപ്പ് ഓഫീസിലെത്തി. അപ്പോൾ ജീവനക്കാർ ലോറി ഇടിച്ച് പോസ്റ്റുകൾ ഒടിഞ്ഞെടുത്ത് പോയിരിക്കുകയാണെന്നും ലൈൻമാരില്ലെന്നും മറുപടി ലഭിച്ചു. ഇതോടെ ഷിജോ ഫിലിപ്പ് ഓഫീസിൽ കുത്തിയിരുന്ന് പ്രതിഷേധിച്ചു. ആളുകളും തടിച്ചുകൂടി. സ്ഥലത്തെത്തിയ നാട്ടുകാർ ഉന്നത ഉദ്യോഗസ്ഥരുമായി ബന്ധപ്പെട്ടു. ഉടൻ തന്നെ പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാവുകയും ഒൻപത് മുപ്പതോടെ വൈദ്യുതി തകരാർ പരിഹരിക്കുകയും ചെയ്തു.
വിളിച്ചതാ, എന്റെ വീട്ടിൽ കറണ്ടില്ല. ഞാൻ രണ്ടു പ്രാവശ്യം വിളിച്ചു. ഈ തൊട്ട് മുകളിൽ ആറ്റിയാൽ ഞാൻ രണ്ടു പ്രാവശ്യം വിളിച്ചു. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ ഇവിടെ വന്ന് പറഞ്ഞത്. ഞാൻ ഇവിടെ വന്ന് എന്നുള്ള കണക്ഷൻ വരുന്ന ലൈനിൽ നിന്ന് മീറ്ററിലോട്ട് വരുന്ന കണക്ഷൻ എൻ്റെ വീട്ടിൽ അഞ്ച് മണിയായപ്പോൾ പോയതാണ്. അഞ്ച് മൂന്നായപ്പോൾ ഞാൻ കെ എസ് ഇ ബി വിളിച്ചു. ആ ഉടനെ ആൾ വരുമെന്ന് പറഞ്ഞു. അഞ്ച് ആ, അര കഴിഞ്ഞപ്പോൾ ഒന്നൂടെ വിളിച്ചു. ആറേ കാലായപ്പോൾ ഞാൻ ഇവിടെ വന്നു. ഇപ്പോൾ ആളെ പറഞ്ഞു വിടാന്ന് പറഞ്ഞു. ഇതുവരെയായിട്ട് ആളെ പറഞ്ഞു വിട്ടിട്ടില്ല. ഇപ്പൊ ഇവർ പറയുന്നത് വേറെ എന്തോടെയോ പോസ്റ്റ് ഒടിഞ്ഞു. ഞാൻ അന്നേരം വന്നപ്പോൾ എന്നോട് പറയുക ഇവിടുന്ന് ആള് വരത്തില്ല എന്ന് പറഞ്ഞ് ഞാൻ ആ, ഏതെല്ലാം വയറിങ് ചെയ്ത ഇലക്ട്രീഷ്യൻ ആരെയും വിളിച്ച് ഞാൻ ചെയ്യും. ഇപ്പൊ ഇവര് ഇപ്പോഴാണ് പറയുന്നത് ഇവിടെ ആളില്ല, ഇന്ന് വരാൻ പറ്റത്തില്ല. എനിക്കിന്ന് കറണ്ട് കിട്ടാതെ ഞാൻ ഇവിടുന്ന് പോകത്തില്ല.
വൈദ്യുതി വകുപ്പ് ഓഫീസിന് അര കിലോമീറ്റർ ദൂരത്തുള്ള വീട്ടിലാണ് തകരാറുണ്ടായത്. എന്നിട്ടും എട്ട് മണിക്കൂർ കഴിഞ്ഞിട്ടും തകരാർ പരിഹരിക്കാൻ തയ്യാറായില്ല. കുത്തിയിരിപ്പ് സമരം നടത്തിയാണ് കണക്ഷൻ ശരിയാക്കിച്ചത്. വൈദ്യുതി ബില്ല് ഒരു മണിക്കൂർ വൈകിയാൽ കണക്ഷൻ കട്ട് ചെയ്യാൻ ഇവർക്ക് സമയമുണ്ട്. എന്നാൽ തകരാറുണ്ടായാൽ ഇവർക്ക് തകരാർ പരിഹരിക്കാൻ സമയമില്ലെന്നാണ് ആരോപണം ഉയരുന്നത്. Idukki vision news, Upputhara.